ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു കടച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കതുകൊണ്ടൊരു റോസ്റ്റ് ഉണ്ടാക്കിയാലോ? നല്ല ബീഫ് റോസ്റ്റൊക്കെ മാറി നിൽക്കുന്ന തരത്തിലൊരു റോസ്റ്റ് ഉണ്ടാക്കാം. പറഞ്ഞു നീട്ടുന്നില്ല. Welcome back to my channel. അപ്പം ഞാനിത് വെള്ളത്തിലിട്ട് അന്നേരം കട്ട് ചെയ്തെടുക്കുമായിരുന്നു, കാരണം കറയാണല്ലോ. അതുകൊണ്ട് ഞാൻ വെള്ളത്തിൽ തന്നെ വെച്ച് കട്ട് ചെയ്ത് ഇങ്ങനെ പീസാക്കി എടുത്തിട്ടുണ്ട്. ഒരു റോസ്റ്റിൻ്റെ പീസ് പോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാൻ വെള്ളത്തിലിട്ട് കുക്കറിൻ്റെ അകത്ത് വെച്ച് ഒറ്റ വിസിൽ മതി കേട്ടോ. ഞാനിത് അടുപ്പേ വെച്ച് ഉപ്പ് ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് ഇനി ഇത് വേവിക്കാൻ വെക്കുക. വെള്ളം വറ്റുന്ന വരെ വേവിക്കാം. കുക്കറാണ് ഒറ്റ വിസിൽ, മറക്കരുത്. പകുതി വെന്ത് കഴിഞ്ഞപ്പോഴാണ് ഞാനിതിൻ്റെ അകത്ത് മുളകിടാൻ മറന്നുപോയി. ഓക്കെ, ഞാനൊരു 2 മുളക് കീറിയിട്ടിട്ടുണ്ട്. സോ ഏകദേശം ഒരു 10 മിനിറ്റ് കൊണ്ട് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടി ഉണ്ട് ഇതിൽ, അതും കൂടി അങ്ങ് വറ്റട്ടെ അല്ലേ. അപ്പം സംഭവം റെഡിയായി ഞാനത് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് പൊട്ടിക്കാം. അതിനായിട്ട് ഞാൻ എണ്ണ കേട്ടോ എടുത്തിരിക്കണേ. നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം. എണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, അതിലേക്ക് 3-4 വറ്റൽമുളക് കീറിയിട്ട് ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അതൊന്ന് ചെറിയൊരു ബ്രൗൺ കളറാകട്ടെ. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുത്ത് ഇനി നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് സവോള കേട്ടോ ഇടാൻ പോണേ. അത് ചെറിയൊരു സവോള ആയതുകൊണ്ടൊരു 3 എണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. 3 സവോള സ്ലൈസ് ചെയ്തെടുത്തത് ഇട്ടിനി നമുക്കിത് വഴറ്റിയെടുക്കണം. ഒരു ബ്രൗൺ കളറാകുന്ന വരെ വഴറ്റിയെടുക്കാം. അതിന് നമുക്ക് പെട്ടെന്ന് വെള്ളം നമ്മളൊരിച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഉപ്പിട്ട് കൊടുക്കരുത്, കാരണം നമ്മൾ ഓൾറെഡി കടച്ചക്കയിൽ ഉപ്പിട്ടത് കൊണ്ട് ഉപ്പ് കൂടി പോകരുത്. ഇപ്പം ഇതിനാവശ്യമുള്ള മാത്രം ഉപ്പിട്ട് കൊടുക്കുക. നന്നായിട്ട് ഇത് വഴണ്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്ന് മഞ്ഞൾപ്പൊടി ഓൾറെഡി ചേർത്ത് ഇനി മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. മസാലകളാണ്, ചിക്കൻ മസാലയുണ്ട്, ഗരം മസാലയുണ്ട്, മല്ലിപ്പൊടി, പിന്നെ നമ്മുടെ കുരുമുളക് പൊടി എല്ലാം കൂടെ ഞാൻ ഒരുമിച്ചങ്ങിട്ട് അതൊക്കെ അതിൻ്റെ അകത്തിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം കുറച്ച് വെക്കണം കേട്ടോ. കുറച്ച് വെച്ച് നന്നായിട്ട് ഇളക്കി ആ മസാലയുടെ മണമൊക്കെ അറിയാമല്ലോ, ഒരു മൂപ്പാകുന്നവരെ എത്തിയിട്ട് ഇനി നമ്മുടെ മെയിൻ ഐറ്റം തട്ടിയിട്ടുണ്ട്. വെന്ത് വാങ്ങി വെച്ചിരുന്ന കടച്ചക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനെ നന്നായിട്ട് ഒരു 2 മിനിറ്റ് 2-3 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. നമുക്ക് എണ്ണ അധികം ഞാൻ ഒഴിച്ചിട്ടില്ല കേട്ടോ, എണ്ണ നമുക്കധികം വേണ്ട. അതുകൊണ്ട് ഇപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഞാനിവിടെ ഒരു ചെറിയ ചില്ല് പാത്രം എടുത്തിരിക്കുന്നത്. ഓക്കെ, മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ടേസ്റ്റാണ് കേട്ടോ. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഇഷ്ടമില്ലെങ്കിലും സാധാരണ നമുക്ക് ചുമ്മാ പെറുക്കി തിന്നാൻ അടിപൊളിയാണ്. നമ്മൾ ഈ roast, beef roast, chicken റോസ്റ്റൊക്കെ തിന്നുന്ന പോലെ നല്ല അടിപൊളിയായിട്ടിരിക്കും. അതിൻ്റെ പാത്രത്തിൻ്റെ സൈഡ് പൊട്ടിപ്പോയി, ഞാനിപ്പോഴാണ് കാണുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, കാരണം ഇപ്പോൾ കടച്ചക്കയുടെ സീസണാണ്. മേടിക്കുക, ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.